അപ്പോൾ ഞാൻ ആ ഫ്രിഡ്ജ് തുറന്നിട്ട് എല്ലാം ഒന്ന് പറക്കി ഒതുക്കി വെക്കുക കേട്ടോ. ചായ കുടിക്കാനൊരു തോന്നൽ, ചായ കുടിയൊക്കെ നിർത്തിയതാണ്, എന്നാലും ഒന്ന് കുടിക്കാൻ. അപ്പോൾ ഇവൻ ഉറക്കത്തിൽ കിടന്ന് നീലൂട്ടെ ചിരിക്കുന്നുണ്ടായിരുന്നേ, എന്തോ സ്വപ്നം കണ്ട. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് ഇനി നേരെ വീട്ടിലോട്ട് പോവാ. നമ്മൾ വാങ്ങിക്കുന്ന സാധനം മാത്രം അങ്ങനെ പൊട്ടാറില്ല. എനിക്ക് പിന്നീടാണത് മനസ്സിലായത്, അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്. ഞാൻ കോയിൻസിഡൻസ് എന്നൊക്കെ പറയുന്നത് ഇതായിരിക്കുമല്ലേ.
ഇന്നാണ് കേട്ടോ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമായിട്ടുള്ള ദിവസം നമ്മൾ ആഘോഷിക്കുന്നത്.
ഞാൻ
എല്ലാ വർഷവും ഉള്ളതാണ്, എല്ലാവർക്കും മനസ്സിലായോന്ന് എനിക്കറിയത്തില്ല. ഇന്നാണ് നമ്മുടെ നീലൂട്ടൻ്റെ ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റു എഴുന്നേറ്റ് കുളിച്ച് നേരെ വിളക്ക് കത്തിക്കാനായിട്ട് പോവാട്ടോ. വെളിയിലിറങ്ങി കിണ്ടിയിലൊക്കെ വെള്ളം എടുക്കാനായിട്ട് വെളിയിൽ ഫ്രണ്ടിൽ പൈപ്പുണ്ട്, അവിടെ പോകണം. അപ്പോൾ രണ്ട് പൂ നിൽപ്പുണ്ടായിരുന്നു, അതായത് മുല്ലപ്പൂ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് പറിച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് വിളക്കിലൊക്കെ ഒരുക്കി രാവിലെ വിളക്കൊന്ന് കത്തിക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ് ഇന്നത്തെ ദിവസം കേട്ടോ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമാണ് ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് പറയുന്നത്. അതായത് ഇരുപത്തി അഞ്ചാം തീയതി, ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് നീലൂട്ടൻ ജനിക്കുന്നത്. അപ്പോൾ ഇനി ഐശ്വര്യമായിട്ട് നമ്മുടെ ഈ ദിവസം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം വിളക്കൊക്കെ കത്തിച്ചിട്ട്.
അപ്പോൾ ചെറിയ ചില നോയ്സൊക്കെ കേൾക്കാൻ പറ്റും നിങ്ങൾക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിന്ന് പുറത്ത് വന്നിരുന്നാണ് വോയിസ് കൊടുക്കുന്നത് കേട്ടോ. കാരണം അകത്ത് അമ്മ അവിടെ ഇരുന്ന് ടി വി കാണും. അപ്പോൾ ടി വിയുടെ സൗണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് ഞാൻ പുറത്തിറങ്ങി വന്നിട്ടാണ് വീഡിയോ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. ഇന്നൊരുപാട് പ്ലാനിങ്ങോട് കൂടിയാണ് രാവിലെ എണീ എണീറ്റത് കേട്ടോ. കാരണം രാവിലെ അമ്പലത്തിൽ പോകണം, രാവിലെ എഴുന്നേറ്റ് ഉടനെ കുളിക്കണം, കുളിച്ചിട്ട് വിളക്ക് കത്തിക്കണം, വിളക്ക് കത്തിച്ചിട്ട് കാപ്പി ഉണ്ടാക്കണം, കാപ്പി ഉണ്ടാക്കി വെച്ചിട്ട് രണ്ടുപേരും എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേനും അമ്പലത്തിലൊന്ന് പോകണമെന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അയ്യപ്പൻ കോവിലാണ് പോകുന്നത് കേട്ടോ. അവിടെ പോയി ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. ഇന്നെന്തായാലും നീലൂട്ടിൻ്റെ പേരിൽ അർച്ചനയൊന്നും നടത്തത്തില്ല. കാരണം നമ്മൾ പിറന്നാളിൻ്റെ അന്ന് പേരിൽ അർച്ചനയൊക്കെ നടത്തി വഴിപാടുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇന്ന് അതുകൊണ്ടൊന്ന് പോയി പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ വിളക്കൊക്കെ കത്തിച്ചിട്ട് നേരെ ഞാൻ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മുടെ അടുക്കളയിലെ സ്വിച്ച് ബോർഡ് ഇത്തിരി കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നമ്മൾ ഇച്ചിരി പാടുപെടും ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നേരെ വന്ന് ലൈറ്റ് ഇട്ടിട്ട് നമ്മുടെ കതകൊക്കെ ഒന്ന് തുറന്നിട്ടുണ്ട് അടുക്കളയിലെ. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി, രാവിലത്തെ കാപ്പി റെഡിയാക്കുന്നത്. കാപ്പിക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ദോശ ദോശ എടുക്കത്തില്ല, ദോശ എടുക്കുന്നത് നമ്മുടെ കൂടെ നിൽക്കണമല്ലോ. അപ്പം ഇഡലി എടുക്കാനാണ് എളുപ്പം, എനിക്ക് എളുപ്പം ഇഡലി എടുക്കാനാണ്. അപ്പം ഞാൻ ഇഡലി എടുക്കാമെന്ന് വിചാരിച്ചു. ഇഡലിയും ചമ്മന്തിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ രാവിലെ അമ്മ വരും. രാവിലെ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് എന്നെ നീലൂട്ടനെയും വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് ചേട്ടായി നേരെ പോയി അമ്മയെ വിളിക്കാനായിട്ട് പോകും കേട്ടോ. കുറച്ച് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് അമ്മ ചേട്ടനൊക്കെ താമസിക്കുന്നിടത്ത്. അപ്പോൾ ചേട്ടനും ചേട്ടത്തിയും രാവിലെ ജോലിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അമ്മയെ കൊണ്ടുവരാനായിട്ട് ചേട്ടായി ഇനി ഇവിടുന്ന് പോകണം. അപ്പോൾ അപ്പോഴത്തേന് ഞാൻ കാപ്പി ഉണ്ടാക്കി വെച്ചിട്ട് പോകാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ദാ ഇഡലിക്കുള്ള മാവൊക്കെ റെഡിയാക്കി എടുക്കുക കേട്ടോ. ചേച്ചിക്ക് ഇന്ന് ലീവില്ല കേട്ടോ. ചേച്ചി കല്യാൺ സിൽക്സിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞായറാഴ്ച ശനിയാഴ്ച ഞായറാഴ്ച നല്ല തിരക്കുള്ള ദിവസമായിരിക്കും. അപ്പോൾ ലീവ് കിട്ടത്തില്ല. അപ്പോൾ ചേച്ചി അതുകൊണ്ട് വൈകിട്ട് വരാമെന്ന് വിചാരിച്ചു. ചേട്ടനും ഇന്ന് അത്യാവശ്യമായിട്ട് പോയേ പറ്റത്തുള്ളൂ ഓഫീസിൽ. അന്നേരം ചേട്ടൻ പറഞ്ഞു ഉച്ചയ്ക്ക് ലീവ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ രാവിലെ രണ്ടുപേരൂടെ പോയി. അപ്പോൾ ഞാൻ ആ ഫ്രിഡ്ജ് തുറന്നിട്ട് എല്ലാം ഒന്ന് പറക്കി ഒതുക്കി വെക്കുക കേട്ടോ. കാരണം നമുക്ക് രണ്ട് കേക്കുണ്ട്. രണ്ട് കേക്ക് വാങ്ങിച്ച് കൊണ്ട് വെക്കാനുള്ള സ്പേസ് വേണം, പിന്നെ നമ്മുടെ മാവെടുത്ത് വെക്കാനുള്ള സ്പേസ് വേണം. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഈ ഫ്രിഡ്ജിൻ്റെ മുമ്പിൽ നിന്ന് ഈ നൃത്തം കളിക്കുന്നത്. മാവെടുത്ത് ഇഡലിക്കുള്ള മാവെടുത്ത് വെച്ചിട്ട് ബാക്കി മാവെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണമല്ലോ, അങ്ങനെ അതെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോന്നോരോന്നായിട്ട് വൃത്തിയാക്കി വെക്കുക കേട്ടോ. ഫ്രിഡ്ജിൻ്റെ മുകളിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, കുറച്ച് പ്ലാസ്റ്റിക് കവറുകളും. പ്ലാസ്റ്റിക് കവർ നമ്മൾ കഴുകി വൃത്തിയാക്കി വെക്കും. അതെടുക്കാനായിട്ട് ആൾക്കാർ വരും കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ മേളിൽ നിന്നെല്ലാം മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ എനിക്ക് ചായ വേണമായിരുന്നു കേട്ടോ. രാവിലെ ചായ കുടിക്കാനൊരു തോന്നൽ, ചായ കുടിയൊക്കെ നിർത്തിയതാണ്, എന്നാലും ഒന്ന് കുടിക്കാനായിട്ട് തോന്നി. അങ്ങനെ ഞാൻ എനിക്ക് ചായ ഇട്ടു. എനിക്ക് ചായ ഇട്ടപ്പോൾ പിന്നെ നീലൂട്ടിനും കൂടി ഒരു ഗ്ലാസ് ചായ ഇട്ടു. അവൻ എഴുന്നേൽക്കുമ്പോഴേ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ ഇവിടെ ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ആവി വന്നതിന് ശേഷം ഞാൻ ദാ ഓരോ തട്ടിലുമായിട്ട് ഇഡ്ഡലി മാവ് കോരി ഒഴിച്ച് കൊടുക്കും കേട്ടോ. അപ്പം ക്യാമറ ഞാൻ ഇങ്ങനെ വെച്ചതുകൊണ്ട് എന്നെ മാത്രം, എന്നെ ബാക്കി മാത്രമേ കാണുന്നുള്ളൂ, ഫ്രണ്ട് കാണുന്നില്ല ഗൈസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അതും കൂടി കിടക്കട്ടെ എന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ചേട്ടായി ബാക്കിൽ വന്നിട്ട് എന്തൊക്കെയോ കാര്യമൊക്കെ പറയുന്നുണ്ട്. ചേട്ടായി അപ്പോഴത്തേന് എഴുന്നേറ്റു. നീലൂട്ട എണീറ്റിട്ടില്ല കേട്ടോ. നീലൂട്ട സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ജോലി കഴിയുമ്പോഴത്തേന് അവൻ എഴുന്നേക്കാവൂ എന്നുള്ളൊരു ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടായിക്കുള്ള കട്ടൻ ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. ചേട്ടായിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു കട്ടൻ വേണം, അത് മസ്റ്റാണ് ആൾക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഇഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യുന്നില്ല, കാരണം ഒരുപാട് അങ്ങ് വീഡിയോ ലോങ് ആയിപ്പോയാൽ കാണുന്ന നിങ്ങൾക്കും അതൊരു ബോറടിയായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇനി പെട്ടെന്ന് ഇഡലി ഉണ്ടാക്കട്ടെ. ഇഡലി ഉണ്ടാക്കി വെച്ചിട്ട് വേണ്ടേ നമുക്ക് രാവിലെ പോകാൻ. എത്രയും നേരത്തെ വരാൻ പറ്റുമോ അത്രയും നേരത്തെ പോയിട്ട് വരണം നമുക്ക് അമ്പലത്തിൽ. അപ്പോൾ കട്ടൻ റെഡിയാക്കി, ഇഡലി റെഡിയാക്കി, ഇഡലി ഷടപടയെന്നായിട്ടോ. അപ്പോൾ നീലൂട്ടൻ്റെ അടുത്ത് കുറച്ച് നേരം പോയിരുന്നു. ഇഡലി ആയി കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ചമ്മന്തി അരയ്ക്കാൻ വന്നിട്ട് പോയിട്ട് വന്നിട്ട് ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവൻ ഉറക്കത്തിൽ കിടന്ന് നീലൂട്ടൻ ചിരിക്കുന്നുണ്ടായിരുന്നേ. എന്തോ സ്വപ്നം കണ്ടതൊക്കെ ചികള. അപ്പോൾ അതേ ഉറക്കത്തിൽ കിടന്ന് ചിരിക്കുന്നത് വീഡിയോ എടുക്കാനായിട്ട് നിന്നപ്പം അത് പറ്റിയില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ എഴുന്നേറ്റു എഴുന്നേറ്റു നീലൂട്ടനെ കുളിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ റെഡിയായി ഇതാ നേരെ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ അവിടുത്തെ അയ്യപ്പൻ കോവിൽ. നേരെ കയറി രണ്ടുപേരൂടെ പോകുന്നുണ്ട്. എനിക്ക് സാരി ഉടുക്കണമെന്നൊക്കെ രാവിലെ വിചാരിച്ചതാണ്. പക്ഷേ കുറേ ദിവസം കൊണ്ട് നീലൂട്ടൻ്റെ പിറന്നാളിനായാലും ബർത്ത്ഡേക്കായാലും അമ്പലത്തിൽ പോകുമ്പോൾ സാരി ഉടുക്കണമെന്നൊക്കെ ഞാൻ തീരുമാനം എടുക്കും. പക്ഷേ അത് നടക്കാറില്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്ന് ജോലിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും സാരി ഉടുക്കാനൊന്നും സമയം കിട്ടത്തില്ല. പിന്നെ ഒരു ചുരിദാറിൻ്റെ ടോപ്പും പാൻറ്റും എടുത്തിട്ടിട്ട് ഒരൊറ്റ പോക്കങ്ങ് പോകും. അങ്ങനെ നമുക്ക് പ്രസാദമൊക്കെ കിട്ടി. നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഇനി വണ്ടി എടുക്കാനായിട്ട് വന്നതാട്ടോ. അപ്പം ഞാൻ പറയും ഇപ്പം ഇപ്പം നല്ല തെളിച്ചമുണ്ട് കേട്ടോ. ക്യാമറയ്ക്ക് ഫ്രണ്ട് ക്യാമറ വെച്ചെടുക്കുമ്പോൾ ചില സമയത്ത് എടുക്കുമ്പോൾ കിട്ടൂല. അതിനിപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വന്നതിൻ്റെ ആണോന്ന് അറിയത്തില്ല, അങ്ങനെ പറഞ്ഞതാട്ടോ ഞാൻ. അപ്പം അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഇച്ചിരി സ്പീഡാക്കി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വീഡിയോസ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റമുണ്ട്. ഇപ്പോഴാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഫ്രണ്ട് ക്യാമറ നല്ല തെളിച്ചമുണ്ടെന്നും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് ഇനി നേരെ വീട്ടിലോട്ട് പോവാട്ടോ. വീട്ടിൽ പോയിട്ട് ബാക്കി കാണാം. ഇനി വീട്ടിൽ ചെന്നിട്ട് നമ്മൾ നമ്മളല്ല ചേട്ടായി നേരെ അമ്മയെ വിളിക്കാനായിട്ട് പോകും. അങ്ങനെ പിന്നീട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ വൈകിട്ടായപ്പോൾ നമ്മളിതാ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് വാങ്ങിക്കാനായിട്ട് ഞാനും ചേട്ടായും വന്നു കേട്ടോ. ചേട്ടായി ഏതാണ്ട് വണ്ടർ ബഡ്ലി മിൽക്കി വാങ്ങിച്ചോന്ന് പറയുന്ന ഈ രണ്ട് കേക്കുകളാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഒന്നിൻ്റെ കൂടെ ഒന്ന് ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടെണ്ണം രണ്ടെണ്ണം പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചേട്ടായി അതിൽ എഴുതാനുള്ള കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ ആക്വിൻ ഒരു കേക്കിലും ഹാപ്പി ബർത്ത്ഡേ നീലെന്ന് ഒരു മറ്റേ കേക്കിലും എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കേക്കുകൾ ഇവിടെ മഞ്ഞ കേക്കുണ്ട്, റോസ് കേക്കുണ്ട്, എന്താ പറയുക വൈറ്റ് കേക്കുണ്ട്, ചോക്ലേറ്റ് കേക്ക്, അങ്ങനത്തെ കുറേ കേക്കുകൾ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ കേക്കിനോട് അത്ര താല്പര്യമൊന്നും ഇല്ലെങ്കിലും കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് ഇഷ്ടം എനിക്ക് കേക്കൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണാനായിട്ട്. അപ്പോൾ അതെല്ലാം അങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വാങ്ങിച്ചത് ഈ രണ്ട് കേക്ക് കേട്ടോ. പിന്നെ അവിടെ വെച്ചാണ് ചേട്ടായിക്ക് ഒരു ആഗ്രഹം തോന്നിയത്, ചേട്ടായിയുടെ അച്ഛൻ്റെ പേരിൽ. കഴിഞ്ഞ വർഷം നമ്മുടെ കൂടെ അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ പേരിൽ ഒരു കേക്ക് ഓർഡർ ചെയ് ഒരു കേക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഈ മഞ്ഞ കളറിലെ കേക്കാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അതിലായിട്ട് വിത്ത് ലോട്ട്സ് ഓഫ് ലവ് അപ്പൂപ്പൻ എന്നായിരുന്നു എഴുതിയത്. പിന്നെ മലയാളത്തിലാക്കി കേട്ടോ. മലയാളത്തിൽ എഴുതിച്ചു എന്ന സ്നേഹത്തോടെ നീലുട്ടൻ്റെ അപ്പാപ്പൻ എഴുതിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേക്ക് മൊത്തത്തിൽ നീലൂട്ടന് മൂന്ന് കേക്കായി. അപ്പോൾ ഞങ്ങൾ വന്നത് നീലൂട്ടൻ ഉറങ്ങിക്കിടന്നപ്പോഴാട്ടോ. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേനും നീലൂട്ടൻ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോഴത്തേനും ശ്രീദേവി ചേച്ചിയും തേജസ്സും എല്ലാവരും വന്നു. അങ്ങനെ നീലൂട്ടനെ റെഡിയാക്കി. നീലൂട്ടനെ റെഡിയാക്കുന്ന സമയത്ത് അവ ഇത്തിരി ഇടത്തെ വാക്കൊക്കെ ആയിരുന്നു കേട്ടോ. ഇടത്തെ വാക്ക് എന്തായതെന്ന് വെച്ചാൽ നീലൂട്ടനെ കൊച്ചച്ഛൻ വന്നപ്പോൾ അവന് ഒരു കളിപ്പാട്ടം വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. പിന്നെ തേജസ്സിനെയും കൂടെ കണ്ടപ്പോഴത്തേനും അവൻ ഒരുങ്ങണ്ട, അവന് കുളിക്കുകയും വേണ്ട, ഒരുങ്ങുകയും വേണ്ട, കേക്കും മുറിക്കണ്ട, ഒന്നും വേണ്ട, കേക്കും കഴിക്കണ്ട, ഒന്നും വേണ്ട. അങ്ങനെ ഭയങ്കര നിർബന്ധമായി. പിന്നെ എങ്ങനെയൊക്കെയോ ഉടുപ്പൊക്കെ ഇടിയിച്ച് റെഡിയാക്കി. എന്നിട്ടും അവൻ അമ്പിനും വില്ലിനും എടുക്കുന്നില്ലായിരുന്നു. അവൻ ആ കളിപ്പാട്ടങ്ങളെല്ലാം പറക്കി വെച്ചിട്ട് ഭയങ്കര കളിയായിരുന്നു. അപ്പോൾ അമ്മ അവിടെ ഇരിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ സ്റ്റുഡിയോയിൽ പോയി ഒരു ഷർട്ട് എടുത്തെന്ന് പറഞ്ഞു നീലൂട്ടിന് കേക്ക് മുറിക്കാനായിട്ട്. അത് ഈ ഷർട്ടാണ് എടുത്തത് കേട്ടോ, കേക്ക് മുറിക്കുന്ന സമയത്ത് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൻ അവിടെ കിടന്ന് ഓടിച്ചാടി കളിക്കുന്നുണ്ട്. പിന്നെ നമ്മളിനി കേക്കൊക്കെ ശരിയാക്കി വെച്ചു, കേക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചു. മൊത്തം നാല് കേക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വാങ്ങിച്ച മൂന്ന് കേക്ക്, പിന്നെ ശ്രീദേവി ചേച്ചി ഒരു കേക്കും കൂടി എക്സ്ട്രാ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ആയപ്പോൾ നീലൂട്ടന് കുശാലായി, നാല് കേക്കായി നീലൂട്ടന് മുറിക്കാനായിട്ട്. അപ്പോൾ അവൻ കേക്ക് കൊണ്ടുവച്ചപ്പോഴത്തേനും ആൾ ഓക്കെ ആയിട്ടോ. മുറിക്കാനായിട്ട് കത്തി എടുത്തുകൊണ്ട് വന്ന് ഭയങ്കര വിരിവിരിപ്പായിരുന്നു. മുറിച്ച് എപ്പോൾ തന്നെ മുറിക്കണം മുറിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിരിവിരിപ്പായിരുന്നു. അങ്ങനെ എല്ലാവരും ഫോട്ടോയും വീഡിയോയും എല്ലാം എടുക്കുന്നുണ്ട്. ഞാനിവിടെ എനിക്ക് വീഡിയോ എടുത്തുകൊണ്ട് നടക്കാനായിട്ട് പറ്റാത്തതുകൊണ്ട് ഞാൻ എന്തോ ചെയ്തു, സ്റ്റാൻഡ് എടുത്ത് വെച്ചിട്ട് അവിടെ ഫോൺ അങ്ങനെ സ്റ്റാൻഡിൽ അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചേട്ടോ. അപ്പോൾ എന്നെ എന്നോട് ഇടയ്ക്ക് ബിനിച്ചേട്ടൻ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് ഓക്കെ ആണോ, ഇങ്ങനെ ഇരുന്നാൽ മതിയെന്ന്. ഞാൻ പറഞ്ഞു മതി ചേട്ടാ, കേക്ക് കട്ട് ചെയ്തതായിട്ടൊരു ചെറിയ വീഡിയോ കിട്ടിയാൽ മതി നമുക്ക് വ്ളോഗ് ചെയ്യാനായിട്ട് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മുടെ കേക്ക് മുറിക്കലൊക്കെ തുടങ്ങാനായിട്ട് പോവാട്ടോ. ആ കിരൺ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന പൊട്ടിക്കുന്ന സാധനം ഉണ്ടല്ലോ കേക്ക് കട്ട് ചെയ്യുമ്പം, അത് സമയത്തത് കട്ടാവുന്നില്ല, ഛെ പൊട്ടുന്നില്ലായിരുന്നേ. കഴിഞ്ഞ വർഷവും ഇങ്ങനെയായിരുന്നു. നമ്മൾ നീലൂട്ടൻ്റെ രണ്ടാമത്തെ പിറന്നാൾ ബർത്ത്ഡേ ആഘോഷിച്ചപ്പോഴും ഇതുപോലായിരുന്നു. ആ സാധനം പൊട്ടുന്നേ ഇല്ലായിരുന്നു. എന്താണെന്നറിയത്തില്ല, നമ്മൾ വാങ്ങിക്കുന്ന സാധനം മാത്രം അങ്ങനെ പൊട്ടാറില്ല, എന്താണെന്നും അറിയത്തില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ പറയൂ ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോകട്ടോ. ഞാൻ വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ട് അല്ല സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നുണ്ട്, കാരണം ഭയങ്കര ലാഗടിപ്പിക്കും. നമ്മൾ കുറേ നേരം ഇങ്ങനെ സെറ്റ് ചെയ്യാനായിട്ട് കുറേ അധികം സമയം എടുത്തു കേട്ടോ. അപ്പോൾ രണ്ട് പേരുണ്ട്, തേജസ്സും കൂടെ വന്നിട്ടുള്ളതുകൊണ്ട് രണ്ടുപേരും രണ്ടുപേരെയും കൂടെ കേക്ക് കട്ട് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ തേജസ് വരുമെന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ നീലൂട്ടൻ ഈ ഒരു തൊപ്പി ഹാപ്പി ബർത്ത്ഡേ തൊപ്പി വാങ്ങിച്ചപ്പം തേജൂട്ടനും കൂടെ ഞാൻ വാങ്ങിച്ചേനെ. പക്ഷേ തേജു വരുമെന്നൊരു ഒരു പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് തേജുവിന് വിഷമാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ക്രിസ്മസിൻ്റെ തൊപ്പി എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ രണ്ടുപേരെയും കൊണ്ട് കേക്ക് കട്ട് ചെയ്യാം നമുക്ക്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറേ പാടുപെട്ടു കേട്ടോ. ഞാനൊരു കുഞ്ഞ് സ്റ്റൂള്, നീല കളറിലെ സ്റ്റൂൾ അവിടെ കിടപ്പുണ്ടായിരുന്നു. അതെടുത്തോണ്ടിട്ടപ്പോഴത്തേനും രണ്ടുപേർ കൂടെ അതിനകത്ത് നിൽക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ചേട്ടാ ഈ രണ്ട് കസേര എടുത്തിട്ട് പോയി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ രണ്ടുപേർ കൂടെ ഒറ്റ കസേരയിൽ നിൽക്കാനായിട്ട് പറ്റും. രണ്ട് കസേരയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മുറിപ്പിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ രണ്ടുപേരും കൂടെ. അതുകൊണ്ട് ഞാൻ ഒറ്റ കസേരയിലാക്കുന്നുണ്ട് രണ്ടുപേരും കൂടെ. അങ്ങനെ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കേക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റി. ഞാനിതിൻ്റെ വീഡിയോ റെക്കോർഡ് ചെയ്തില്ലായിരുന്നു കേട്ടോ, ഓൺ വോയിസിൽ തന്നെ ഇട്ടേനെ. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ ടി വി ഇട്ടിട്ടുണ്ടായിരുന്നു. ടി വിയിൽ ഹാപ്പി ബർത്ത്ഡേ പാട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോപ്പി റൈറ്റ് വരുമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇടാഞ്ഞത് കേട്ടോ. ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം ഗൈസ്.
അങ്ങനെ നമ്മുടെ ആഘോഷങ്ങളും പരിപാടികളൊക്കെ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ശ്രീ ശ്രീദേവി ചേച്ചിയും ചേട്ടനും കൂടെ പോകാട്ടോ. കാരണം ചേട്ടൻ ഇന്ന് നൈറ്റാണ്. അപ്പോൾ ചേട്ടന് ജോലിക്ക് കയറുന്നതുകൊണ്ട് അവർ നേരത്തെ പോയി കേട്ടോ. കേക്ക് മുറിച്ച് ആഹാരമൊക്കെ കഴിച്ചിട്ട് അവർ പോയി. ഇനി നമുക്കാണ് പരിപാടികൾ കിടക്കുന്നത്. കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കണം, അപ്പുറത്തൊക്കെയുള്ള വീടുകളിൽ കൊടുക്കണം, പിന്നെ എൻ്റെ കൂട്ടുകാരിക്ക് കൊണ്ട് കൊടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നീലൂട്ടനൊരു ഗിഫ്റ്റ് കൊടുക്കണം കേട്ടോ. ആര് തന്നു എന്ന് ചോദിച്ചാൽ നീലൂട്ടൻ്റെ അമ്മാമ്മ തന്നു തന്നതാട്ടോ. അമ്മാമ്മ പൈസ അയച്ച് തന്നിട്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നതേ ഉള്ളൂ, കാശ് അയച്ചു തന്നത് അമ്മാമ്മ കേട്ടോ. അമ്മാമ്മയുടെ വകയാണ് ഈ ഒരു ഗിഫ്റ്റ്. ഞാൻ നോക്കിപ്പോയിട്ട് കഴിഞ്ഞ ദിവസം വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു സാധനം വാങ്ങിക്കാൻ പോകുന്നതായിട്ട്. പക്ഷേ ആ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ല എന്താണ് വാങ്ങിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു ജീപ്പ് മോഡലിലുള്ള ജീപ്പ് മോഡലല്ല ഗൈസ്, അതൊരു ആംബുലൻസ് ആണ് കേട്ടോ. എനിക്ക് പിന്നീടാണത് മനസ്സിലായത്. അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്. ഞാൻ കോയിൻസിഡൻസ് എന്നൊക്കെ പറയുന്നതായിരിക്കുമല്ലേ ഞാൻ വാങ്ങിച്ചത്. ആംബുലൻസ് ആണെന്ന് അറിഞ്ഞിട്ടല്ല ഞാൻ വാങ്ങിച്ചത്, ഞാൻ ആ കളർ കണ്ടിട്ടാട്ടോ വാങ്ങിച്ചത്. ആ ഒരു വൈറ്റും ബ്ലൂവും കളർ കണ്ടിട്ടാണ് ഞാനത് വാങ്ങിച്ച് വാങ്ങിച്ചത്. അപ്പോൾ അവൻ അതും കൂടി കിട്ടിയപ്പോഴത്തേനും അവൻ ആൾ ഹാപ്പിയായി കേട്ടോ. അപ്പോൾ അതാണ് നമുക്കും വേണ്ടത്, അവൻ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ള കാര്യമാണ് നമുക്കും പ്രധാനപ്പെട്ടത്. അപ്പോൾ ഇനി ഞാൻ എല്ലാവർക്കും കൊണ്ടുവന്ന് കൊടുക്കട്ടെ കേട്ടോ. കേക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നത് അത് എൻ്റെ ഡ്യൂട്ടിയാണ്. നീലൂട്ടനും കൂടെ കൊണ്ടുപോകാം കേട്ടോ ഗിഫ്റ്റ് കേക്ക് കൊടുക്കാനായിട്ട്.
ആ നമ്മളെ നീലുവിന്റെ ജന്മദിനമാണ്. Happy birthday.
ഇത് ഞാൻ ഇടും.
ഇങ്ങനെ കൈ
ആ, ഇവിടെ പയ്യെ നോക്കി പോയാ സമാധാനമായിട്ട് പോയാ മതി.
നമ്മ നമ്മളെ ചെറുക്കന്റെ ജന്മദിനമാണ്. ഹാപ്പി ബർത്ത്ഡേ നീലു.
ആ, അവനെ കൊണ്ട് വയറ് കുറയ്ക്കണം, അതുകൊണ്ടാണ് കേക്ക് തിന്നാത്തത്. ഇല്ലെങ്കിൽ ഈ കേക്കെല്ലാം മാറ്റി തിന്നാൻ. ഈ കേക്കൊക്കെ തിന്നതിന് തുമ്മലോ.
എവിടെ വൈഫൈ ഇല്ലടാ.
ഏഹ് ഏടി ബി I N അടി, അല്ല പാസ്വേഡ് മാറ്റി ബി I N.
Cake കൊടുത്തിട്ട് വരാം.
നേരെ ആ വൈഫൈ കറക്റ്റ് ആ പുറത്തോട്ട് അടി. അല്ലേ ഈ വൈഫൈ കൊടുത്തില്ല കൊടുത്തില്ല.
കേക്കെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് രാത്രി ആയപ്പോഴത്തേനും ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചി ജോലി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വന്നപാടെ കഴിക്കോ, ഫുഡ് കഴിക്കോ, കേക്കൊക്കെ കഴിച്ചിട്ട് ഫുഡ് കഴിച്ചോണ്ടിരിക്കോ. നീലൂട്ടൻ ഈ ഇട്ട് ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഈ ഒരു കോസ്റ്റ്യൂം എന്ന് പറയുന്നത് ശ്രീദേവി ചേച്ചി വാങ്ങിച്ചുകൊണ്ട് വന്നതാട്ടോ. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് ഇടണം. അപ്പോൾ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേനും രാത്രി ആയപ്പോഴത്തേനും ചേച്ചി ചേട്ടനോട് വീട്ടിലോട്ട് പോവുക, അവർ തിരിച്ചു പോയി കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ birthday vlog ഇവിടെ അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ, അവസാനിക്കുകയാണ്. അങ്ങനെ ദാ അവർ പോയി. ഇനി നമുക്ക് എല്ലാം ക്ലീനിങ് ഉണ്ട് കേട്ടോ. ഇനിയാണ് പണി നടക്കുന്നത്. എല്ലാം ക്ലീൻ ചെയ്യാൻ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഞാനിവിടെ നിർത്തുകയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. കമൻസൊക്കെ അറിയിക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് കമൻറ്റായിട്ട് ഇടണം. അപ്പം ഞാൻ അതിനനുസരിച്ച് നമ്മുടെ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വ്ളോഗ്, അതായത് നീലൂട്ടൻ്റെ birthday vlog എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കണം. വളരെ ചുരുക്കം പേരേ ഉള്ളൂ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുന്നത്. അങ്ങനെ പോരാ, എല്ലാവരും കമൻറ്റ് ഇടണം കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നോ ഇല്ലയോ എന്ന് എനിക്ക് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. ബായ്.